കേരള മോട്ടോർ വാഹന വകുപ്പ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ ബസ് റൂട്ട് രൂപീകരണത്തിന്റെ കാഞ്ഞങ്ങാട് നിയമസഭാ മണ്ഡലം ജനകീയ സദസ്സ് നടത്തി. മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് പരിപാടി നടത്തിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
കാഞ്ഞങ്ങാട് നിയമസഭാ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും പുതിയ ബസ് റൂട്ടുകൾ കണ്ടെത്തുന്നതിനുമായി കേരള മോട്ടോർ വാഹന വകുപ്പ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ വിഷയം തീരുമാനം ചർച്ച ചെയ്യുമ്പോൾ വലിയ പ്രതീക്ഷകളുമായിട്ടാണ് നമ്മുടെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം, വലിയ യാത്രാ ക്ലേശം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ മലയോര മേഖല ഉൾപ്പെടെ ഉൾപ്രദേശങ്ങളായ നാട്ടിലെ ഉൾപ്രദേശങ്ങളിലെല്ലാം തന്നെ. പ്രധാനപ്പെട്ട റൂട്ടുകളിൽ മാത്രമാണ് നമുക്ക് ആവശ്യത്തിന് വാഹനങ്ങളുണ്ടാവുക. അതുപോലും വേണ്ടത്ര ഇല്ലാത്ത പരാതികൾ ഉയരാറുണ്ട്. അതുകൊണ്ട് ആ വലിയ പ്രതീക്ഷകളുമായി വരുന്നവരുടെ മുമ്പിൽ തീർച്ചയായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആർടിഒവിന്റെ മുമ്പിൽ ഹാജരാക്കിയിട്ടുള്ള ഓരോ പ്രദേശത്തെയും അപേക്ഷകൾ ഉൾപ്പെടെയുള്ളത് കൃത്യമായി പരിശോധിച്ച് ഇവിടെ നിന്ന് ആവശ്യമായ അഭിപ്രായങ്ങൾ കൂടി കേട്ട് ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ തന്നെ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ജോയിന്റ് ആർടിഒ ഉൾപ്പെടെ, ആർടിഒ ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം, കിട്ടുന്ന അപേക്ഷകൾ ആഗസ്റ്റ് മാസം 5-ാം തീയതിക്കകം നിങ്ങൾ സ്വരൂപിക്കണം. അത് പൊതുവായി പൊതുജനങ്ങളുടെ അറിവിലേക്കായി അത് പരസ്യപ്പെടുത്തുകയും ചെയ്തു, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, ആഴ്ചകൾക്ക് മുമ്പ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അധ്യക്ഷത വഹിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വിജയൻ സ്വാഗതം പറഞ്ഞു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത്, പനത്തടി ഗ്രാമപഞ്ചായത്ത്, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത്, കള്ളാർ ഗ്രാമപഞ്ചായത്ത്, മടിക്കൈ ഗ്രാമപഞ്ചായത്ത്, അജാനൂർ ഗ്രാമപഞ്ചായത്ത്, കാഞ്ഞങ്ങാട് നഗരസഭ പ്രതിനിധികൾ തങ്ങളുടെ നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും പുതിയ റൂട്ട് സംബന്ധിച്ച പ്രപ്പോസലുകൾ സമർപ്പിക്കുകയും ചെയ്തു. കെഎസ്ആർടിസി, സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്താത്ത മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും ഗ്രാമീണ റൂട്ടുകളെക്കുറിച്ചും ചർച്ച നടത്തി. News bureau, Kanhangad.